എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു CHART use ചെയ്യുന്നത്. ഈ ഒരു CHART വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് അനലൈസിലേക്ക് പോകാം. മൈനസ് നൂറ്റി പത്തൊമ്പത് പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ ആയിരിക്കണേ. അപ്പോൾ കഴിഞ്ഞ അഞ്ചാറ് മാസം നാല് മാസമായിട്ട് നമ്മൾ പറയുന്നുണ്ട് മാർക്കറ്റ് അത് റീടെസ്റ്റിന് വേണ്ടിയിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരുന്നതാണ്. വളരെ ഒരു വൺ അവറിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും. എലക്ഷൻ്റെ ടൈമിൽ ഞാനൊരു ബോക്സ് വരച്ചിട്ടിട്ടുണ്ട്. ഇപ്പം എന്ന് വരച്ചിട്ട ബോക്സാണെന്ന് പണ്ടത്തെ വ്യൂസ്, ഇപ്പോൾ വ്യൂസ് ഓൾറെഡി പോസ്റ്റ് ചെയ്യാറില്ല. ആ വ്യൂസിൽ ഞാൻ വരച്ചിട്ടതാണ് ഈ ബോക്സിൻ്റെ ടോപ്പർ ലെവലിലേക്ക് മാർക്കറ്റ് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. എത്ര പൊക്കത്ത് പോയാലും ഈ ഒരു ലെവലിലേക്കൊക്കെ ഇലക്ഷൻ ടൈമിലുണ്ടായിരുന്ന ആ ഒരു ലോ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയ ഡൗണൊക്കെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ മാർക്കറ്റ് ദേ ഡൗണാണ്. എസ് എം എ തൊട്ട് താഴെ നിൽപ്പുണ്ട്. എസ് എം എയിലേക്കൊക്കെ മാർക്കറ്റ് മുട്ടാനായിട്ടുണ്ട്. അതേപോലെ വീക്കിലി മാർക്കറ്റ് ഡൗണാണ്, ഇതുവരെ ക്രോസ് ഓവർ കയറിയിട്ടില്ല. അതേപോലെ ഡെയിലി ഡെയിലിയുടെ ക്രോസ് ഓവർ ഓൾറെഡി നോക്കിയേ, ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടം വരെ വരുമോ? ഇരുപത്തിയൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നൊക്കെ വരുമോ? അതായത് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് നിലവിലുള്ള, ഇരുപത്തിരണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി നാലാണ് ഒരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അപ്പോൾ ഈ വൺ ഡേ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ നേരെ മാർക്കറ്റ് താഴത്തോട്ട് ഇനിയും പോരും. നമ്മൾ അത്ര വലിയ ലോങ് ഹോൾഡിങ്ങോ ഓവർനൈറ്റ് ഹോൾഡോ ഞാൻ ചെയ്യാത്ത കാരണം അതിനെപ്പറ്റി ഞാൻ വറീഡല്ല. അപ്പോൾ ഇന്നത്തെ കാര്യം വളരെ ശ്രദ്ധിച്ചാണ് കൈകാര്യം ചെയ്യുന്നുള്ളൂ. കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്തിട്ട് മാറുക എന്നുള്ള കൺസെപ്റ്റാണ്. അപ്പോൾ നൂറ്റി പത്തൊമ്പത് പോയിൻ്റാണ് മാർക്കറ്റിൽ ഡൗൺ. ഇരുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് നിലവിൽ മാർക്കറ്റ് നിൽക്കുന്നത്. ഇരുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് മൈനസ് നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ്, അതായത് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എഴുപത്തെട്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എൺപത്തി നാല് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ താഴെ ക്ലോസ് ചെയ്താൽ പിന്നെ മാർക്കറ്റ് ഡൗണിട്ട് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അത് എവിടം വരെ മാക്സിമം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിക്കടിക്കാനോ അല്ലെങ്കിൽ ഒരു കൺസോളിഡേഷനോ എന്തെങ്കിലും വരാനാണെങ്കിലും മാക്സിമം പ്രതീക്ഷിക്കുന്ന ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എൺപത്തിനാല്. അപ്പോൾ മാർക്കറ്റ് അവിടെ നിന്ന് തിരിച്ച് റിവേഴ്സായി മുകളിലോട്ട് പോകണം. കാരണം ഇവിടെ സപ്പോർട്ട് എടുത്തു, രണ്ടാമത്തെ സപ്പോർട്ട് എടുത്തു, മൂന്നാമത്തെ സപ്പോർട്ട് എടുത്തു. അത് ഹയർ ടൈം ഫ്രെയിമിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റീടെസ്റ്റാണ് വന്നിരിക്കണേ. അപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗൺ ആണ്. ഇവിടെ നിന്ന് റീടെസ്റ്റ് അടിച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് കുറച്ച് സിയിലേക്കുള്ള ഇന്നത്തെ ഒരു ദിവസത്തെ മൂവ്മെൻറ്റ് മാത്രം മാർക്കറ്റിൽ വരത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. കാരണം ബ്രേക്ക് ചെയ്ത് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് താഴത്തോട്ട് കണ്ടിന്യൂവേഷൻ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഡൗണ്. ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എൺപത്തിനാല് സപ്പോർട്ട് എടുത്താൽ തിരിച്ച് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിട്ടായിരിക്കും മാർക്കറ്റോ അല്ലെങ്കിൽ എസ് എം എയിലേക്കോ ആയിരിക്കും മാർക്കറ്റ് റീടെസ്റ്റ് അടിക്കാനായിട്ട് വരുന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതനുസരിച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ പരിപാടികളൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇന്ന് ചാടിക്കേറി രാവിലെ എന്തായാലും ഞാൻ എടുക്കുന്നില്ല. കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് ഹെഡ്ജിങ് ആയിരുന്നു, വേറൊരു മെത്തേഡാണ്. കഴിഞ്ഞ ആഴ്ച കംപ്ലീറ്റ് എല്ലാം ചാടിക്കേറി ആദ്യം എടുക്കും, അത് ലോസിലേക്ക് പോകും, ഓപ്പോസിറ്റ് ഹെഡ്ജ് ചെയ്തിട്ടാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരാഴ്ച ഇനി ചിന്തിക്കാൻ പോണത് ഒരു പത്ത് പോയിന്റ് എവിടെ കിട്ടും, ആ പത്ത് പോയിന്റ് സ്പോട്ട് ചെയ്തിട്ട് ആ പോയിന്റ് എടുത്തിട്ട് ഈ ഒരാഴ്ച ചെറിയൊരു ഡിസിപ്ലിൻ ട്രേഡ് ചെയ്യാനെന്നാണ് ആലോചിക്കണം. അപ്പോൾ ചാടിക്കേറി ഞാനിന്ന് ട്രേഡൊന്നും എടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ സ്ട്രൈക്ക് ഏതൊക്കെയാണെന്നൊന്ന് സെലക്ട് ചെയ്യട്ടെ. നൂറ്റി പത്തൊമ്പത് പോയിൻ്റാണ് മാർക്കറ്റ് ഡൗൺ ആയിരിക്കുന്നത്. നൂറ്റി പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഒരു എഴുപത് പോയിൻറ്റ് മാർക്കറ്റ് ഡൗൺ ആയാലും നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത് ഒമ്പത് പന്ത്രണ്ട് ഇരുന്നൂറ്റി അറുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തഞ്ച് ഇരുപത്തിരണ്ട് എഴുന്നൂറിൻ്റെ സി ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. പത്ത് പോയിൻ്റ് കിട്ടാനുള്ള സ്പേസ് കണ്ടുപിടിക്കാൻ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് എഴുന്നൂറിൻ്റെ സി ആണ്. പിയിലാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇരുന്നൂറ് സംതിങ്ങിലേക്ക് പോകും. അപ്പോൾ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിൻ്റെ പി ആണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സ്റ്റിൽ പിയിലേക്കാണ് ആർ എസ് ഐ കയറിയിരിക്കണത്. ഈ ആർ എസ് ഐ മേളിപ്പോയി ക്രോസ് ചെയ്ത് ഗ്രീനിലേക്ക് കയറാതെ ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തില്ല. ഇനി കോൺസെൻട്രേഷൻ ചെയ്താലും ഇരുന്നൂറ്റി അൻപതിലോ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലോ കൺസോൾട്ടേഷൻ വന്നാൽ മാത്രമേ ഞാൻ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. അല്ലാത്തടത്തോളം പത്ത് പോയിൻറ്റ് പിയിൽ എവിടെ കിട്ടും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ ലെവൽ എന്തായാലും നൂറ്റി എൺപത്തിരണ്ട്, അത് മിക്കവാറും ടച്ച് ചെയ്യും. ഇരുന്നൂറ്റി പത്ത് സെക്കൻഡ് ടാർഗറ്റാണ്. തേർഡ് ടാർഗറ്റ് എന്ന് പറയണത് പീക്ക് ലെവല് പോകാനുള്ള ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എവിടെയാണ്, ഇരുന്നൂറ്റി ഇരുപത്താറ്, ഒമ്പത് പതിനാലായിട്ടുണ്ട്. ഈ സോണിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് ഈ സോണിന് പുറത്തേക്ക് പോയാൽ മാത്രമാണ് മാർക്കറ്റ് ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ചെയ്ത് പോകത്തുള്ളൂ. അല്ലെങ്കിൽ മേജർ റെസിസ്റ്റൻറ്റ് പോയിന്റ് ഇരുന്നൂറ്റി ഇരുപത്താറ് റേഞ്ച് ആയിരിക്കും. അപ്പോൾ ഫൈവ് മിനിറ്റിൻ്റെ R S I cross over ആവുന്ന മുറയ്ക്ക് ഇവിടെ എവിടെ ടാർഗറ്റ് പത്ത് പോയിന്റ് കിട്ടിയാലും അതെടുക്കും. നൂറ്റി എഴുപത്തഞ്ചിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ മാ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ ഡൗണിനെ പറ്റി ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ രാവിലെ പിയിൽ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. ഒമ്പത് പതിനാലായിട്ടുണ്ട്. മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യും. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴേ മാർക്കറ്റ് നൂറ്റി എൺപത്തിരണ്ടിൽ ഹിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇരുന്നൂറ്റി പത്തിലോ ഇരുന്നൂറ്റി പത്തിൻ്റെ മുകളിലോട്ടൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്താറ് വരെ മാർക്കറ്റ് കിട്ടാം. അങ്ങനെയാണ് ഇന്നത്തെ പരിപാടി. ആ കൺസോൾട്ടേഷൻ ലെവലിൽ മാർക്കറ്റ് പോയി മുട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്, അതായത് സിയിൽ ഇരുന്നൂറ്റമ്പതിൽ ടച്ച് ചെയ്യുമ്പോൾ ഇത് ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ് ബ്രേക്ക് ചെയ്ത് ഇരുന്നൂറ്റി പത്തിലേക്ക് സസ്റ്റെയിൻ ചെയ്ത് പോകുമെന്നുള്ളതാണ് ഇനി നോക്കാനായിട്ടുള്ളത്. ഇരുന്നൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി നാല്, കാരണം ഇവിടെ ഇരുന്നൂറ്റമ്പതിൽ ടച്ച് ചെയ്യുമ്പോൾ പി ഇരുന്നൂറ്റി പത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വരുമോ നോക്കണം. ഇരുന്നൂറ്റി നാല്, ഇരുന്നൂറ്റി ആറ്, ഇരുന്നൂറ്റി പത്ത്. അതായത് പിയിലാണ് ആദ്യമേ കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. ആ കോൺസെൻട്രേഷൻ കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ലെവലിലേക്ക് മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പം എന്താ നോക്കിക്കേ, നാലായിരത്തി മൂവായിരത്തി മതി. രാവിലത്തെ പരിപാടി ഓക്കെ ഡൺ ആയിട്ടുണ്ട്. മൂന്ന് ലോട്ടിലാണ് ഞാനതെടുത്ത് ടാർഗറ്റ് ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ P R S I upper side maximum പോകാവുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിലെത്തിയപ്പോൾ മൂന്ന് ലോട്ടിലാണെങ്കിൽ രണ്ടെണ്ണം വിറ്റിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടിട്ട് ഹോൾഡ് ചെയ്താലും പരാതികളൊന്നും ഇല്ല. അപ്പോൾ രാവിലത്തെ ട്രേഡ് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തു, നൂറ്റി എഴുപത്തിനാല് താഴത്തോട്ട് വന്ന ഡൗൺ ആണ്. ഇരുന്നൂറ് ആദ്യം മാർക്കറ്റ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ടച്ച് ചെയ്യും. അത് കണ്ടിന്യൂ ചെയ്താൽ ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്താൽ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യാൻ ഈ ഒരു സോണിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഇരുന്നൂറിൽ നിന്ന് എടുത്താൽ ഇരുപ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഈസി ആയിട്ട് അവിടെ കിട്ടും. അവിടെ ആലോചിക്കാനുള്ള ടൈമൊന്നും എനിക്കില്ല. രാവിലത്തെ പരിപാടി ഒൻപത് പതിനേഴായപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ലൈവ് ട്രേഡ് ഇവിടെ കഴിഞ്ഞു. എനിവേ ഞാൻ ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നതാണ്. മാർക്കറ്റ് ഇനി ഇരുന്നൂറോ അഞ്ഞൂറോ അറുന്നൂറോ പോയിന്റ് പോയാലും നെവർ മൈൻഡ്, അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ചെയ്യാം. ഇനി ഇത് കറക്റ്റായിട്ടാണ് ഹിറ്റ് ചെയ്തത്. ഒരു ഒരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെയാണ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തത്. ഇനി ഇത് നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ അപ്പർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അത് ക്രോസ് ഓവറായി ഇരുന്നൂറ്റി അൻപതിന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്കുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കോ ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്കോ മാർക്കറ്റ് തിരിച്ച് മൂവ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ ഒരു എന്താ പറയണ്ടേ, ഈ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് കുറേ നാളായി ഞാൻ ആവറേജ് ചെയ്തിട്ട് കുറേ നാളായി. അതായത് റോങ് ഡയറക്ഷണൽ ട്രേഡിൽ ആവറേജ് ചെയ്തിട്ട് കുറച്ചധികം നാളായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ആവറേജിങ് അടുത്ത ക്യാൻഡിൽ ചെയ്തിട്ടാൽ എന്താണെന്ന് ആലോചിക്കുന്നുണ്ട്. അത് വഴിയെ അതിൻ്റെ രീതിയിൽ നോക്കാം. അപ്പം ഞാൻ ആവറേജിങ്ങിന് വേണ്ടി ഒരു സിംഗിൾ ലോട്ടിലൊരു ട്രേഡ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇവിടെ കറക്റ്റായിട്ട് മാർക്കറ്റ് ടച്ച് ചെയ്തു. അവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ചു വലിയുന്നുണ്ട്. ആ വലിവ് ഇരുന്നൂറ്റി അറുപത്തഞ്ചോ ഇരുന്നൂറ്റി എഴുപത്തഞ്ചോ വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ആ വലിവിലൊരു ആയിരം രൂപ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അതും കൂടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരെ ക്യാൻഡിൽ ഇരുന്നൂറ്റമ്പതിന് മുകളിൽ ക്ലോസ് ചെയ്ത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരെ വന്ന ആയിരത്തി പതിമൂന്ന്. ഓ അത് വന്നില്ല. അനലൈസ് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. ആയിരത്തി പതിനാറ് ബ്രോക്കറേജും കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് ആയിരത്തി ഇരുന്നൂറ് ആ റിവേഴ്സിൽ ആ പോയിന്റും കൂടെ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ആദ്യം ഡയറക്ഷൻ ട്രേഡ് എടുത്തു, അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്കോ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കോ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ അപ്പർ സൈഡും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്ത ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരെ ക്യാൻഡിൽ ഇരുന്നൂറ്റമ്പത്തഞ്ച് അമ്പതിൻ്റെ താഴെ ക്ലോസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പതിൻ്റെ മുകളിലാവുകയാണെങ്കിൽ ആ ഒരു തിരിച്ചൊരു വലിവ് ഇരുന്നൂറ്റി അറുപത്തഞ്ചിലേക്കോ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കോ വരും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്. ഈ കൺസെപ്റ്റാണ് നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസവും ചെയ്തത്. പക്ഷേ ഞാനെന്താന്ന് വെച്ചാൽ അത് ഇപ്പോൾ പിയിലെടുത്തു, പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടില്ല, സിയിൽ റിവേഴ്സ് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഇന്ന് കറക്റ്റായിട്ട് അത് അതേപോലെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തഞ്ചിലായി. അത് ഇരുന്നൂറ്റി എഴുപത്തഞ്ചും ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എൺപതും ബ്രേക്ക് ചെയ്താൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് വൈറ്റ് ഡോട്ടിലേക്ക് തിരിച്ചു പോകും. അത് അവിടെ നിന്ന് മൂവ് ചെയ്താൽ നോക്കിക്കേ, ഇരുന്നൂറിൽ കയറി ഇരുന്നൂറ്റി മുപ്പത്തൊന്നിൽ ഇറങ്ങി, അവിടെ നിന്നുള്ള തിരിച്ച് താഴത്തോട്ടുള്ള വലിവ് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് പോയി, അതും ബ്രേക്ക് ചെയ്താൽ ഗ്യാപ്പ് ഫില്ലിങ്ങോ എസ് എം എയിലേക്കോ മാർക്കറ്റ് തിരിച്ചു പോകണം. ആ ഒരു കൺസെപ്റ്റ് ക്യാൻഡിൽ പറഞ്ഞു വെച്ചത് കൊണ്ടാണ് ഇവിടെ കറക്റ്റായിട്ട് എക്സിറ്റ് ചെയ്തത്. നോക്കിക്കേ, ആ തിരിച്ചുള്ള വലിവ് തിരിച്ച് എസ് എം എയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് മുന്നൂറ്റിയേഴ്, മുന്നൂറ്റിയെട്ട്, മുന്നൂറ്റി പതിനാറ് ഗ്യാപ്പ് ഫില്ലിങ്. അപ്പോൾ ഇരുന്നൂറിലെടുത്ത് മുപ്പത് പോയിന്റ് താഴത്തോട്ട് പോകുന്നതിനും എത്രയോ ബെറ്ററാണ് ഒരു എൻട്രി എടുത്ത് കറക്റ്റ് ടാർഗറ്റിൽ ഇറങ്ങുക എന്നുള്ളത്. അതിനുശേഷം തിരിച്ചത് എസ് എം എയിലേക്ക് വന്ന് മുട്ടിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പതിലെടുത്താലും അമ്പത് പോയിൻ്റാണ് ഈ ഒരു സിംഗിൾ ക്യാൻഡിലെ മൂവ്മെൻറ്റ്. ഞാനെടുത്തത് ഇരുന്നൂറ്റി നാൽപ്പതിലാണ്. ഞാൻ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ ഇറങ്ങി. പക്ഷേ ആ ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്നുള്ള വലിവ് അത് കറക്റ്റായിട്ട് ഇപ്പോൾ രണ്ട് ലോട്ടിലോ മൂന്ന് ലോട്ടിലോ ആണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ടാൽ ആ തിരിച്ചുള്ള വലിവിലെ രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഈസി ആയിട്ട് കിട്ടും. ഒന്നും ആയിട്ടില്ല, കാരണം ഇവിടെ വൈറ്റ് ഡോട്ടും എസ് എം ഇവിടെ താഴത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഒരു ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി മുപ്പത്തി ആറ്, ഈ മുന്നൂറ്റി പതിനാറ് ബ്രേക്ക് ചെയ്താൽ മുന്നൂറ്റി മുപ്പത്തി ആറ് വരെ പോകും. അപ്പോൾ നമ്മൾ വെറുതെ ആർത്തി പിടിച്ചിട്ട് അയ്യോ പോയല്ലോ, എനിക്ക് പത്ത് ലോട്ട് എടുക്കാമായിരുന്നല്ലോ, എനിക്ക് ഇരുപത് ലോട്ട് എടുത്തായിരുന്നെങ്കിൽ അമ്പതിനായിരം കിട്ടിയേനല്ലോ, പത്ത് ലോട്ട് എടുത്താൽ മുപ്പതിനായിരം കിട്ടിയ, ഏഴ് ലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തോരായിരം, അഞ്ച് ലോട്ട് എടുത്തു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപ കിട്ടുമായിരുന്നല്ലോ എന്നുള്ള കൺസെപ്റ്റ് എന്നെ സംബന്ധിച്ച് അവിടെ ഇല്ല. എന്നും ഇതേപോലെ കിട്ടി കൺസിസ്റ്റൻ്റ് ആയിട്ട് മുമ്പോട്ട് പോകാനായിട്ടുള്ള അവസരം തന്നാൽ മതി. കാരണം സിയുടെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല, പിയുടെ ഹയർ വിക്കും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഗ്യാപ്പ് ഫില്ലിങ് ഞാൻ കൺസെപ്റ്റാക്കി എടുത്തതും. ഇനി എസ് എം എ കൂടെ ടച്ച് ചെയ്തേക്കാം. എനിവേ ഇനി ഇരുന്ന പണിയാണ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്കും ഈ ഒരു സ്ട്രാറ്റജി പഠിക്കാനുള്ളവർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യാം. Anyway, all the best.